പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം കെ എം ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. ഒന്നു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികളുടെ പഠന മികവുകളുടെ പ്രദർശനവും നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവം നടത്തി. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പഠന മികവുകളും പ്രദർശനവുമാണ് നടന്നത്. ശാസ്ത്ര പ്രദർശനവും പുരാവസ്തുക്കളുടെ ശേഖരം, നാണയശേഖരം തുടങ്ങിയ പ്രദർശനം ശ്രദ്ധേയമായി. പഠനോത്സവം പഞ്ചായത്ത് അംഗം കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇത് നിങ്ങൾ കാണണം. ആ പുരാവസ്തു ശേഖരങ്ങൾ എന്ന് പറയുന്നത് ഓരോ പുരാവസ്തുക്കളും ഓരോ ചരിത്രത്തിന്റെ ഭാഗമാണ്. നമ്മൾ പഴയകാല വസ്തുക്കളും അതിന്റെ അനുഭവങ്ങളും നമുക്ക് അറിയാൻ കഴിയില്ല. അത് ഇത്തരം ശേഖരിച്ചു വെക്കുന്ന ആളുകളും അതിന്റെ ചരിത്രവും മനസ്സിലാക്കിയാൽ മാത്രം.
P T A president Dileesh Kumar അധ്യക്ഷത വഹിച്ചു. Headmaster K I Sankaran, B R C coordinator Saranya, school വിദ്യാർത്ഥികളായ ആവണി ജയൻ, നീരജ് എന്നിവർ പ്രസംഗിച്ചു. രക്ഷിതാക്കളുൾപ്പെടെ നിരവധി ആളുകൾ പഠനോത്സവം കാണുവാൻ എത്തിയിരുന്നു.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.